ഇന്ത്യ പാക് നയതന്ത്ര നടപടികൾ തുടരുന്നതിനിടെ ഭീകര സംഘടനകളെ സഹായിക്കാറുണ്ടെന്ന് തുറന്നു പറഞ്ഞ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് രംഗത്ത്. ഭീകരവാദികൾ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന് പാക് ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധറും ന്യായീകരിച്ചു. പാകിസ്ഥാൻ അണുവായുധം കയ്യിലുള്ള രാജ്യമാണെന്ന് ഇന്ത്യ ഓർക്കണമെന്നും ഇഷാഖ് മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം പാകിസ്ഥാൻ സ്വദേശികളെ കണ്ടെത്തി മടക്കി അയക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുഖ്യമന്ത്രിമാർക്ക് നിർദ്ദേശവും നൽകിയിരിക്കുന്നു. പി ബസന്ത് ഡൽഹിയിൽ നിന്നും ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. രണ്ട് സംഭവങ്ങൾ, രണ്ട് മന്ത്രിമാരുടെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ പരാമർശമാണ് ബസന്ത് വരുന്നത്. അങ്ങനെയെങ്കിൽ വളരെ ഗൗരവമുള്ളതാണ്. ഭീകരർക്ക് ഈ പതിറ്റാണ്ടുകളുടെ സഹായം ഉണ്ടായിരുന്നു, നൽകുന്നു എന്ന തുറന്ന പറച്ചിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏത് കോണ്ടസ്റ്റിലായിരുന്നു അങ്ങനെ ഒരു പ്രതികരണം വന്നത്. മറ്റൊന്ന്, നമ്മുടെയൊക്കെ തന്നെ സഹോദരങ്ങളെ കൊന്നൊടുക്കിയ ഭീകരരെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിക്കുന്നത് നമ്മുടെ രാജ്യത്തിനോടുള്ള ഒരു വെല്ലുവിളി കൂടിയല്ലേ ബസന്ത്? രണ്ട്